ഈ നായി പരമാറി പരപ്പു ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഈ തെണ്ടിന്റെ ഇതാണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
എന്താ പറയാ, എടോ, അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ആൾക്കാരെ മനസ്സിലാക്കി അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാ. അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്. അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക.
നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ, മനസ്സിലായില്ലേ? എനക്ക് കണ്ണിച്ചോരയില്ല, സത്യം തന്നെയാണ്. നീ ഈ വീഡിയോ ഇട്ടത് ഒരു മണിക്കൂർ മുന്നെയാണ്. കണ്ണ് കാണാത്ത പിന്നെ ആണും പെണ്ണും പെണ്ണും അല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതുമല്ല, പിന്നെ ഈ നികൃഷ്ട ജീവി. ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. 2 ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോയിട്ട് നോക്ക് പോ, കണ്ണ് പൊട്ടിയതേ. അല്ല പിന്നെ ഓള് ചെലച്ചോണ്ട് ഓള് വരുന്ന്. അയ്യോ ഓളെന്ന് പറയാ, എനിക്ക് വന്ന് പോന്ന് കേട്ടാ ഓളെന്ന്. എന്നാ ഇവൻ പറയണ്ടേ? ഇവനെന്നാ ഞാൻ പറയണ്ടേ? ഓനല്ല ഓളുമല്ല, ഈ നായി അങ്ങനെ പറയാല്ലേ, ഈ നായി അങ്ങനെ മതി.
അത് ഞാനയാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ.
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവള് പറയുന്ന നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിക്കുന്നത്.
ഒഴിവാക്കിയത്.
അത് എത്രയേ ഉള്ളൂ.
നീ എന്നാടാ ജാസി ആശി, നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
കാരണം
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? നായിന്റെ മക്കളെ. ആ കാണിച്ചു എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക്, വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? വൃത്തികെട്ട ജീവി.
അല്ല പിന്നെ അവിടുന്ന് എന്നിട്ടോള് നിനക്ക് നട്ടലുണ്ടാ? നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ, മനസ്സിലായില്ലേ? എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ടോ? അപ്പൊ പിന്നെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല. ആ ഒരു സാധനം കൊണ്ട് ഇവരന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത് എന്താണ്, ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവർ വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് എന്റെ ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത്. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എൻറ്റയർ സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ റെക്കോർഡല്ല, പിന്നെ അല്ലാണ്ട് ഓഡിയോ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതില് ആ ഓഡിയോ റെക്കോർഡില് ഇപ്പം നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന ജാസിയുമായിട്ട് കമ്പനിയുള്ള നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും രഹസ്യങ്ങൾ ആ വോയിസ് നോട്ടിലുണ്ട്. എല്ലാം എൻ്റെ വളരെ ഭദ്രമായിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള നാടകങ്ങൾ വല്ലതും കൊണ്ട് ഈ ജാസി വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാധനം ഞാൻ പുറത്തുവിടും, ഉറപ്പാണ്. അപ്പൊ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അത് ബാധിക്കും. അതെന്റെ വിഷയമല്ല, അതെന്റെ വിഷയമല്ല. നിങ്ങളെ കമ്മ്യൂണിറ്റിയിൽ ഈ നാറി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ നാറി പലരെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, അത് ഞാൻ പുറത്തു വിടും, തീർച്ചയായിട്ടും ഞാൻ പുറത്തു വിടും. എനിക്കിനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളെ വഴിക്ക് ഞാൻ വിട്ടതാണ്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ ചെയ്തിട്ടും ഞാൻ അന്ന് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവസാനിപ്പിച്ച സാധനമാണത്. നീ ഉണ്ടല്ലോ, നീ എന്താണ് പേടിക്കുന്നേ എന്റെ പേര് പറയാൻ വേണ്ടിയിട്ട്? ഞാൻ ധന്യാസ് രാജേഷ് എന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അതിന്റെ അപ്പുറത്തൊരു നായിന്റെ മോൻ ചിലക്കുന്നുണ്ട്. വിട്ടുകള വിട്ടുകള, നീ ആരാടാ? ആരാ നീ? അല്ല പിന്നെ എടാ തരത്ത് പോയിട്ട് കളിക്കട്ടാ, തരത്ത് പോയിട്ട് ആരീന്ന് വിചാരിച്ചിട്ടാടാ നീ അല്ലേ ഈ കളിക്കുന്നേ? അല്ല പിന്നെ അല്ല അവള് ഒരു 1 മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസിറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനക്കിടാ ഉണ്ടാവാൻ. ഞാനില്ലേ, ഞാനിത് ഒഴിവാക്കി വിട്ടതാണ്. നിന്റെ എല്ലാം ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാം ഞാൻ എല്ലാത്തിനും, കേട്ടില്ലേ? കൊടുത്തു, ബാക്കി കൊടുത്തു.
എന്താ പറയാ,
ആ ഇത് നമ്മൾ കണ്ടില്ലേ?
Otherwise I am so happy. നമുക്ക് ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ? അപ്പൊ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദന മുഴുവൻ അമ്മ മറക്കുകയാണ്. അതേ ഒരു അത്രത്തോളം പെയിൻ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതേ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ ഇപ്പൊ കടന്നു പോകുന്നത്. കാരണം നമ്മളെ ശരീരത്ത് കുറേ വലിയ മുറികളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ വേദന സഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആഫ്റ്റർ ഓൾ നമ്മൾ കാണുമ്പോൾ വേറൊരു ട്രാൻസ് പെൺകുട്ടി ഉണ്ടായിരുന്നു, കണ്ണാടി ഇതുവരെ നോക്കാൻ പാടുള്ളൂ, താഴത്തേക്ക് നോക്കാൻ പാടില്ല എന്ന്. എന്റെ വീട്ടിലെ കണ്ണാടി വലിയ കണ്ണാടിയാണ്, ഫുള്ളായിട്ട് കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതുവരെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു, ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. മനസ്സിലായി? സന്തോഷം കിട്ടുന്നുണ്ട്.
നിനക്ക് എന്ത് പങ്ക് കിട്ടുന്നാ പറഞ്ഞേ? സാറ്റർ എന്ത് കിട്ടുന്നെന്ന്?
മലയാളവും മര്യാദക്ക് പറയാൻ അറിയില്ല, ഇംഗ്ലീഷും മര്യാദക്ക് പറയാൻ അറിയില്ല. ആകെ നിനക്ക് പറഞ്ഞിട്ടുള്ള പണി എന്താണെന്നറിയോ? മറ്റേ ഫഹദുക്കെല്ലാം പറയുന്ന പോലെ വെളിച്ചെണ്ണയും കൊണ്ട് നടക്ക്, നിനക്ക് അതേ പറ്റൂ, വേറൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്നാ നീ ഉപമിച്ചു തന്ന പ്രസവിക്കുന്ന വേദന, ഒരു അമ്മ പ്രസവിച്ചിട്ട് കുട്ടിയെ കാണുമ്പോ ആ വേദന പോകുന്ന പോലെയാണ് നിന്റെ സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചത് കണ്ണാടിയിൽ നിനക്ക് കാണുമ്പോന്നാ. ഉപമിക്കുമ്പോ മര്യാദക്ക് ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? സ്ത്രീകളെ വെച്ചിട്ടുള്ള ഉപമയൊന്നും നീ നടത്തണ്ട. നിനക്കതിനുള്ള യോഗ്യതയില്ല, മനസ്സിലായില്ലേ? ഓൻ സ്ത്രീകളെ വെച്ചോൻ ഉപമിക്കുന്നു പ്രസവത്തിനെല്ലാം. നീ ഓൾറെഡി ഒരിക്കൽ മറ്റേ ഗർഭിണികളെ കളിയാക്കി അവിടെ തീർന്നിട്ടില്ല, മനസ്സിലായില്ലേ? അയ്യോ അമ്മക്ക് കുഞ്ഞിനെ കാണുന്ന പോലെയാണ് സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചത് കണ്ണാടി കാണുമ്പോ. പോരാ, ഞാൻ പറയുന്നില്ല. ഞാൻ നീ ഉണ്ടല്ലോ, നീ ഈന്റെ പേരിൽ കൊണ്ടൊരു കേസ് കൊടുത്താൽ എനിക്ക് വിഷയമുള്ള കാര്യം ഞാൻ ഇനി ഏതറ്റം വരെ പോയാലും ഞാൻ പോയിക്കോളും, മനസ്സിലായില്ലേ? അല്ല, വോയിസ് റെക്കോർഡിന്റെ കാര്യം മറക്കണ്ട കേട്ടില്ലേ? അതെല്ലാം എന്റെ കയ്യിലുണ്ട്, നിനക്ക് അങ്ങനത്തെ ഒരു ധാരണയും വേണ്ട. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിനെന്ന് കുറെ ആളെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, അതെല്ലാം ഉണ്ട് എന്റെ കയ്യിൽ, ശരിയാക്കി തരാം കേട്ടോ.
ഫോളോവേഴ്സ് എന്റെ അക്കൗണ്ടും റീച്ച് ആവുന്നു, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്ന വളരെ നല്ല കാര്യം. കാരണം 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരും ഒരുപാട് പേയ്മെന്റ് വാങ്ങിച്ച് എന്താണ് എന്താ പറയാ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടല്ലേ എനിക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഈ അക്കൗണ്ടിൽ ഞാൻ പറഞ്ഞെന്തെങ്കിലും അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം. നിങ്ങൾ ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ
നിങ്ങൾ ട്രോളുമ്പോഴാണ് ഞാൻ എനിക്കിങ്ങനെ എങ്ങനെ നിനക്ക് 1 മില്യൺ ആൾക്കാരെല്ലാം നിന്നെ ട്രോളി പോലും. എടാ നിനക്ക് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടാ. നിന്നെ ഉണ്ടാക്കിയ ഒരു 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 സ്ത്രീ നിന്റെ വീട്ടിൽ കിടക്കുന്നില്ലേ, നിന്നെ ഉണ്ടാക്കിയ ഒരു സ്ത്രീ എന്ന് നാട് വിട്ടോ പാ ഉമ്മ പാവം. ഈ ഇവന്റെ നാട്ടിലുള്ള ആരും കണ്ട വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, ആ ഉമ്മ നാട് വിട്ടാ. അല്ല ഇവന്റെ ഈ ഇതെല്ലാം കാണുമ്പം ഒരു ഉമ്മാക്കും സഹിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? കാരണം ആ ഉമ്മ ഒരു സ്ത്രീയാണ്, ഇതിനൊക്കെ പ്രസവിച്ചൊരു ഉമ്മ ഉണ്ടല്ലോ, അതൊരു സ്ത്രീയാണ് പാവം. അതിൻ്റെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. വളരെ പരിതാപകരം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം. ഇതിന്റെ കൂടെ ഉള്ളൊന്നുണ്ടല്ലോ, അതിന്റെ എല്ലാം പിന്നെ പറയുന്നില്ല. അതിന്റെ ഉമ്മ പാവം അന്ന് നമ്മൾ കണ്ടതാണല്ലോ ഈ പറഞ്ഞ ആശീന്റെ ഒക്കെ. ഹൈ
ഇല്ല, ഞാൻ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണ് കഴിഞ്ഞത്.
എന്താല്ലേ,
എന്തൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാർ ചില ആൾക്കാർക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട് എന്താ പറയാ പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു.
ആരാണ് ഈ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് ഞനക്ക് മനസ്സിലാവുന്നില്ല. ഇതേപോലത്തെ ആരെങ്കിലും ആയിരിക്കും, മനസ്സിലായില്ലേ? നിന്റെ അതേപോലത്തെ ആൾക്കാരെ നിന്നെ സപ്പോർട്ട് ചെയ്യൂ. അല്ലാണ്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും നല്ല ഒരു ട്രാൻസ്ജെൻഡറും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? ഞാൻ പറയുള്ളൂ, ഞാൻ അന്ന് വന്നിരുന്നിട്ട് പിന്നെ ഇവൻ ഈ നായി പിന്നെ ബ്രസ്റ്റ് സർജറിയാണ് ചെയ്തതെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവരെന്നോട് പറഞ്ഞത് അന്ന് വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞത് ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞത് എന്നുള്ളതാണ്. റെനെ മെഡിസിറ്റിന്ന് പിന്നെ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ല, അതെന്റെ മര്യാദ. കാരണം നിങ്ങൾ കഴിഞ്ഞ സർജറീനെ ഞാൻ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് അന്ന് ഞാൻ പറയാതിരുന്നത്. എന്നെ വിളിച്ചു വെച്ചിട്ട് ഈ തന്തയില്ലാത്ത നായിന്റെ മോൻ പിന്നെ എന്റെ വീഡിയോക്ക് വന്നിട്ട് വിളിച്ചു വെച്ചിട്ട് ഒരുപാട് സമയങ്ങൾക്ക് ശേഷം എന്റെ വീഡിയോക്ക് വന്നിരുന്ന് കമന്റ് ഇടുകയാണ്, പിന്നെ നീ റീച്ചിന് വേണ്ടി ചെയ്തതല്ലേ, പിന്നെ എന്റെ നമ്പർ നിന്റെ കയ്യിലില്ല, നീ ആരി, നിന്നെ ഞാൻ വിളിച്ചു ചോദിക്കാൻ എന്റെ മാമന്റെ മോനെ, നിന്നെ ഞാൻ വിളിച്ചിട്ട് ഏട്ടാ നീ ഏതാ മറ്റേ ഇത് സർജറി കഴിഞ്ഞത്, പിന്നെ സിലിക്കോൺ വെച്ചതാണോ അല്ല ഡൗൺ സർജറി ആണോ, നീ ആരാടാ, നീ ആരാ, നീ നിന്നെ വിളിച്ചു ചോദിക്കാൻ വേണ്ടിട്ട്? അല്ല പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൻ ഒരു കമന്റ് ഇട്ടു, റീച്ചിന് വേണ്ടിയിട്ടല്ലേ പിന്നെ ചെയ്ത്. പിന്നെ നീ എന്ത് ഇത് പൊട്ടിക്കാനാടാ പിന്നെ വീഡിയോ ചെയ്യുന്നത്? എന്തിനാടാ ചെയ്യുന്നത് നീ? നിനക്ക് നിന്റെ മറ്റേ പര ഇങ്ങനെ കൂട്ടിട്ടാടെ ഇരുന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കളിച്ചാ പോരെ, കളിച്ചു തീർന്നാ പോരെ? നീ എന്തിനാ യൂട്യൂബിലാണെങ്കിലും വീഡിയോ ഇടുന്നത്? റീച്ചിന് വേണ്ടിട്ടല്ലേ, ഉണ്ടാക്കാനല്ലേ, അല്ലാണ്ട് ചെരക്കാനല്ലല്ലോ. അല്ല പിന്നെ എനിക്ക് എപ്പോഴും ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്, എനിക്ക് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അല്ല 1 മില്യൺ പൈസ വാങ്ങി ചെയ്യുന്ന 1 മില്യൺ ഉള്ള ആൾക്കാർ പുള്ളി ട്രോളി ട്രോളി. എടാ നിന്നെ ട്രോളും. കാരണം ഉണ്ടല്ലോ, സ്വന്തമായിട്ട് വീട്ടിലെ അമ്മയും അച്ഛനും പിന്നെ പെങ്ങന്മാരും ഒക്കെ ഉള്ള ആൾക്കാർ നിന്നെ ട്രോളും. അത് ട്രോളല്ല, ഒരു തരം പ്രതികരണമാണത്. മനസ്സിലായില്ലേ? അങ്ങനെയെങ്കിലും ഈ ബുദ്ധിയില്ലാത്തതിന് എന്തെങ്കിലും ഒരു ബുദ്ധി വരട്ടെ എന്ന് വെച്ച്. ഏടാ നീ പോത്തുമല്ല, കാണ്ടാമൃഗമല്ല. ഐറ്റിങ്ങൊക്കെ ഇതിനേക്കാളും കുറച്ചൊരു അന്തസ്സും മര്യാദയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ജാസിയോടാണ് എനിക്ക് പറയാനുള്ളത്. ആണും പെണ്ണും ആണും പെണ്ണും കെട്ടതല്ലാത്ത നികൃഷ്ട ജീവി നിന്നോടാണ് ഞാൻ പറയുന്നത്. പിന്നെ കുറച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിണ്ടല്ലോ പേരെന്നെ പറയണോടാ, അല്ലാണ്ട് 1 മില്യൺ ഉണ്ട് ഹസ്ബൻഡിനെ കാണിക്കാത്ത ആളാണ്. അക്കൗണ്ട് കയറി നോക്കടാ ചെറ്റേ, ഹസ്ബൻഡിനെ കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലായില്ലേ? പിന്നെ ഇവൻ ഈ തുറന്ന് കാട്ടിന്ന് പറയുന്നില്ലേ, ഇവന്റെ സിലിക്കോൺ 1 മില്യൺ അത് ഞാനായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോ ഇനി സപ്പോർട്ട് മൂട് താങ്ങുന്ന ടീമിനോടാണ്. ഇവനാണ് സ്ത്രീയാവാൻ നടക്കുന്നവൻ. ഇവൻ സ്ത്രീയാവാൻ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ കോൾ ചെയ്തിട്ട് ഒലത്തി അങ്ങ് കാണിച്ചു കൊടുക്കാനാണ്.
അപ്പൊ നിന്റെ അറിവിലേക്കാണ് ഞാൻ പറയുന്നത്. നിന്റെ സിലിക്കോണും കണ്ട് പുളങ്കിതയായി ഞാൻ ഇരുന്നിട്ടൊന്നുമില്ല, മനസ്സിലായില്ലേ? അയ്യേ, കാണിച്ചു കൊടുത്തിട്ട് വിശ്വാസമില്ല പോലും. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? നിങ്ങൾ ബ്രസ്റ്റ് സർജറി ചെയ്തിട്ടില്ലാന്നോ നിങ്ങളെ സർജറിന്റെ പുറത്ത് എനിക്ക് വിശ്വാസമില്ലാന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ അണ്ടി മുറിച്ചതല്ല എനിക്ക് കാണിച്ചു തന്നത്. ഞാൻ പറഞ്ഞ എന്താണ്, നിങ്ങൾ ഡൗൺ സർജറി അല്ല ചെയ്തത്, നിങ്ങൾ ചെയ്തത് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാന്ന് ആൾക്കാർ പറയട്ടെ, എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ പറയട്ടെ, ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ പറയുന്ന നായി പിന്നെ ബ്രസ്റ്റ് സർജറി ചെയ്തിട്ടില്ല, ഒരു സർജറിയും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ സുഖം പ്രാപിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, മനസ്സിലായില്ലേ? എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ട് ആ കുട്ടിക്ക് പോലും അത് മനസ്സിലായിട്ടില്ല, മനസാക്ഷിയില്ല, കണ്ണിച്ചോരില്ല, കണ്ണില് ഞാൻ പറയുന്നില്ല. ഞാൻ അവിടുന്ന് ഞാൻ നിങ്ങൾ മര്യാദക്ക് എന്റെ വീഡിയോ കാണ്. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങൾ സർജറിയെ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, ഇപ്പൊ എനിക്ക് സംശയമുണ്ട്. കാരണം വിവിന്റെ വീഡിയോയില് പിന്നെ വേറെ ഏതോ ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആൾ വന്നിരുന്ന് പറയുന്നുണ്ട്, റെനെ മെഡിസിറ്റിയിൽ വിളിച്ച സമയത്ത് അവർ ബബ്ബ അടിക്കുന്നുണ്ട്, ജാസി പിന്നെ വേറെ ഏതോ ആവശ്യത്തിനാണ് വന്നത്, സർജറി ചെയ്യാനല്ല വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചിലപ്പം വല്ല മൂലക്കുരും, ആൾക്കാർ പറയുന്ന പോലെ വല്ല മൂലക്കുരു ആയിരിക്കും, പറയാൻ വേണ്ടി പറ്റില്ല. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, മൂലക്കുരൊക്കെ വരാം. ഓക്കെ. അപ്പോ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ, ഏത് സെക്ഷനിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്, അങ്ങനെ കേസ് ഫയൽ ചെയ്യുന്നതാണ് ബെറ്റർ. ആ ഹോസ്പിറ്റൽ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.